Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ഏറ്റവും അധികം ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് ചുരങ്ങളെ പറ്റിയാണ്. സോജില ചുരമുള്ളത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് സോജില ചുരം. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് ഷിപ്കില ചുരം. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിൽ തന്നെയാണ്. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിൽ തന്നെയാണ്. ബർലാച്ച ചുരം ഹിമാചൽ പ്രദേശിൽ തന്നെയാണ്. നാദല ചുരം സിക്കിമിലും ജൽപല ചുരം സിക്കിമിലുമാണ്. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് ലിപുലേഖ് ചുരം. കുംഭ ബർലിഘട്ട് ചുരം മഹാരാഷ്ട്രയിലാണ്. കുംഭ ബർലിഘട്ട് ചുരം മഹാരാഷ്ട്രയിലാണ്. ബോർഗഡ് ചുരവും മഹാരാഷ്ട്രയിലുമാണ്. ചുരങ്ങളെപ്പറ്റി PSC എപ്പോഴും ചോദിക്കാറുള്ള ഒരു ഏരിയ ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റുമാർ. ആദ്യ പ്രസിഡന്റാണ് WC Banerjee. INCയുടെ ആദ്യ പ്രസിഡന്റാണ് WC Banerjee. INCയുടെ ആദ്യ മലയാളിയായ പ്രസിഡന്റാണ് C Sankaran Nair. C Sankaran നായരാണ് INCയുടെ ആദ്യ മലയാളിയായ പ്രസിഡന്റ്. ആദ്യ മുസ്ലിം പ്രസിഡന്റാണ് ബദറുദ്ദീൻ തിയാബ്ജി. INCയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റാണ് ബദറുദ്ദീൻ തിയാബ്ജി. ആദ്യ ഇംഗ്ലീഷുകാരനായ പ്രസിഡന്റാണ് ജോർജ് യൂൾ. INCയുടെ ആദ്യ ഇംഗ്ലീഷുകാരനായ പ്രസിഡന്റാണ് ജോർജ് യൂൾ. ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റാണ്. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റാണ്. ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റാണ് സരോജിനി നായിഡു. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റും ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് INCയുടെ സരോജിനി നായിഡുമാണ്. ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട INCയുടെ ആദ്യ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. അടുത്തത് ഇന്ത്യയിലെ പ്രധാന ദേശീയോദ്യാനങ്ങൾ. കാസിരംഗ നാഷണൽ പാർക്ക് ആസാമിലാണ്. അവിടുത്തെ പ്രധാന മൃഗം ഒറ്റക്കമ്പൻ കാണ്ടാമൃഗമാണ്. കാസിരംഗ നാഷണൽ പാർക്ക് ആസാമിലാണ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗമാണ് പ്രധാന മൃഗം. മാനസ് ദേശീയോദ്യാനം ആസാമിൽ തന്നെയാണ്. ബംഗാൾ കടുവയാണ് അവിടുത്തെ പ്രധാന മൃഗം. ഗീർ ദേശീയോദ്യാനം ഗുജറാത്തിലാണ്. സിംഹമാണ് ഗീർ ദേശീയോദ്യാനത്തിൽ ഉള്ളത്. ഹസാരിബാഗ് ജാർഖണ്ഡിലാണ്. പുള്ളിപ്പുലിയും കടുവയുമാണ് അവിടെ പ്രത്യേകം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഹസാരിബാഗ് ജാർഖണ്ഡിലാണ്. പുള്ളിപ്പുലിയും കടുവയുമാണ്. ബന്ദിപ്പൂർ കർണാടകയിലാണ്. അവിടെ കടുവയാണ് പ്രത്യേകമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ബന്നാർഘട്ട കർണാടകയിൽ തന്നെയാണ്. ബട്ടർഫ്ലൈ പാർക്കാണ് ബന്നാർഘട്ട. ബട്ടർഫ്ലൈ പാർക്കാണ് ബന്നാർഘട്ട കർണാടകയിൽ.
ദച്ചിങ്കം ജമ്മു കാശ്മീരിലാണ്. കലമാൻ, ഹിമാലയൻ കരടി മുതലായവയാണ് ദച്ചിങ്കം ജമ്മു കാശ്മീരിൽ ഉള്ളത്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിലാണ്. അവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് കടുവയാണ്. ജിം കോർബറ്റ് ബാങ്ക് ഉത്തരാഖണ്ഡിലെ കടുവയാണ്. നംഫദ അരുണാചൽ പ്രദേശിലാണ്, അവിടെ കടുവയാണ്. പെരിയാറിൽ ഇടുക്കിയിലാണ്, കടുവയും ആനയുമാണ് പെരിയാറിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. പെരിയാർ ഇടുക്കിയിലാണ്, കടുവയും ആനയുമാണ് അവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബന്ദിപ്പൂർ കർണാടകയിലാണ്, അവിടെ കടുവയാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിൽ, അവിടെയും കടുവയാണ്. പെരിയാറിൽ ഇടുക്കി ജില്ലയിൽ കടുവയും ആനയുമാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങളെ പറ്റി PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കൂടംകുളം ആണവ നിലയം തമിഴ്നാട്ടിലാണ്. കൽപ്പാക്കം ആണവ നിലയവും തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലുള്ള രണ്ട് ആണവ നിലയങ്ങളാണ് കൂടംകുളവും കൽപ്പാക്കവും. അടുത്തത് താരാപൂർ ആണവ നിലയം. താരാപൂർ ആണവ നിലയം മഹാരാഷ്ട്രയിലാണുള്ളത്. കോട്ട ആണവ നിലയം രാജസ്ഥാനിലും നറോറ ആണവ നിലയം ഉത്തർപ്രദേശിലും കൈഗൈ ആണവ നിലയം കർണാടകയിലുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തമിഴ്നാട്ടിലാണ് രണ്ട് ആണവ നിലയങ്ങളുള്ളത്, കൂടംകുളവും കൽപ്പാക്കവും. താരാപൂർ മഹാരാഷ്ട്രയിലും നറോറ ഉത്തർപ്രദേശിലും കൈഗൈ കർണാടകയിലും കോട്ട രാജസ്ഥാനിലുമുള്ള ആണവ നിലയങ്ങളാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ പറ്റി PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് വില്ലേജാണ് കുമ്പളങ്ങി. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങിയാണ് കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് വില്ലേജ്. ശുചിത്വ ഗ്രാമമാണ് കേരളത്തിലെ കുമ്പളങ്ങി. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി തന്നെയാണ് ടൂറിസ്റ്റ് വില്ലേജും ശുചിത്വ ഗ്രാമവും. കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് വില്ലേജും ആദ്യത്തെ ശുചിത്വ ഗ്രാമവും കുമ്പളങ്ങി തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം വയലാറാണ്. ആലപ്പുഴ ജില്ലയിലെ വയലാറാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം. നമുക്കിനി അടുത്ത കൂടി നോക്കാം. സിദ്ധഗ്രാമം, കേരളത്തിലെ സിദ്ധഗ്രാമം ചന്തിരൂരാണ്. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരാണ് കേരളത്തിലെ സിദ്ധഗ്രാമം. ശുചിത്വ പഞ്ചായത്ത്, കേരളത്തിലെ ശുചിത്വ പഞ്ചായത്ത് പോത്തുകലാണ്. മലപ്പുറം ജില്ലയിലെ പോത്തുകലാണ് കേരളത്തിലെ ശുചിത്വ പഞ്ചായത്ത്. ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം. കരകൗശല ഗ്രാമം ഇരിങ്ങലാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള ഇരിങ്ങലാണ് കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമം. പൂർണ്ണ നേത്രദാന പഞ്ചായത്താണ് ചെറുകുളത്തൂർ. കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂരാണ് കേരളത്തിലെ ആദ്യ പൂർണ്ണ നേത്രദാന പഞ്ചായത്ത്.
അവയവദാന പഞ്ചായത്താണ് ചെറുകുളത്തൂർ തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ. സമ്പൂർണ്ണ രക്തദാന ഗ്രാമമാണ് മടിക്കൈ. കാസർഗോഡിലെ മടിക്കൈയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഖാദി ഗ്രാമം, ആദ്യത്തെ ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്. കരകൗശല ഗ്രാമം ഇരിങ്ങലും പൂർണ്ണ നേത്രദാന അവയവദാന പഞ്ചായത്ത് ചെറുകുളത്തൂരാണ്. സമ്പൂർണ്ണ രക്തദാന ഗ്രാമം മടിക്കൈയാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് PSC ചോദിക്കുന്ന ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാലകളെ പറ്റിയാണ്. റൂർക്കല ഒഡീഷയിലാണ്. ജർമ്മൻ സഹായത്തോടെയാണ് റൂർക്കല ഇരുമ്പുരുക്ക് ശാല ആരംഭിച്ചത്. അടുത്തത് ഭിലായ് ഛത്തീസ്ഗഡിലാണ്. ഭിലായ് ഇരുമ്പുരുക്ക് ശാല ആരംഭിച്ചത് റഷ്യൻ സഹായത്തോടെയാണ്. അടുത്തത് ബൊക്കാറോ ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ആരംഭിച്ചത് റഷ്യൻ സഹായത്തോടെയാണ്. അടുത്തത് ദുർഗാപൂർ. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്. ബ്രിട്ടന്റെ സഹായത്തോടെയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല ആരംഭിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കുക, റഷ്യൻ സഹായം കിട്ടിയിട്ടുള്ളത് ഭിലായും ബൊക്കാറോയുമാണ്. റൂർക്കല ജർമ്മൻ സഹായത്താലും ദുർഗാപൂർ ബ്രിട്ടൻ സഹായത്താലുമാണ് ആരംഭിച്ചത്. ഇരുമ്പുരുക്ക് ശാലകളെ കുറിച്ച് PSC പലപ്പോഴും ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുക. റൂർക്കല ജർമ്മൻ സഹായം, ഭിലായും ബൊക്കാറോ റഷ്യൻ സഹായവും, ദുർഗാപൂർ ബ്രിട്ടൻ സഹായവുമാണ്. റൂർക്കല ഒഡീഷയിലും ഭിലായ് ഛത്തീസ്ഗഡിലും ബൊക്കാറോ ജാർഖണ്ഡിലും ദുർഗാപൂർ പശ്ചിമ ബംഗാളിലുമാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ആസ്ഥാനങ്ങൾ. UN ആസ്ഥാനമാണ് മാൻഹട്ടൻ. ന്യൂയോർക്കിലെ മാൻഹട്ടനാണ് UN ആസ്ഥാനം. UN പൊതുസഭ ആസ്ഥാനമാണ് ന്യൂയോർക്ക്. UN പൊതുസഭ ആസ്ഥാനമാണ് ന്യൂയോർക്ക്. UN രക്ഷാസമിതി ആസ്ഥാനം ന്യൂയോർക്ക് തന്നെയാണ്. UNന്റെ ആദ്യത്തെ മൂന്നെണ്ണം, UNന്റെ ആസ്ഥാനം, പൊതുസഭ, രക്ഷാസമിതി എല്ലാം ന്യൂയോർക്കിൽ തന്നെയാണ്. UN university പക്ഷേ ടോക്കിയോയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, UN university ടോക്കിയോയിലാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനം ജക്കാർത്തയാണ്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ് ചേരിചേരാ പ്രസ്ഥാനം. നാം പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനം ജക്കാർത്തയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. ഹേഗാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം. അടുത്തത് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ജനീവയാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. ലോക കാലാവസ്ഥ സംഘടനയുടെ ആസ്ഥാനവും ജനീവയാണ്. ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനവും ജനീവയാണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനവും ജനീവയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ജനീവ ആസ്ഥാനമായിട്ടുള്ള ഓർഗനൈസേഷൻസ് ആണ് ലോകാരോഗ്യ സംഘടന, ലോക കാലാവസ്ഥ സംഘടന, ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ കൗൺസിൽ, ലോക വ്യാപാര സംഘടന. ഇവയെല്ലാത്തിൻ്റെയും ആസ്ഥാനം ജനീവയാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം വാഷിങ്ടൺ ആണ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനവും വാഷിങ്ടനാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വിയന്നയിലുമാണ്. കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം മാൽബറോ ഹൗസാണ്. ലണ്ടനിലെ മാൽബറോ ഹൗസാണ് കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസും PSCയുടെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസും അപ്ഡേറ്റ്സും ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് ഈ കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Once again thank you friends, thank you for watching Kerala PSC Exam Topper.